നമ്മുടെ തിരൂരിലെ ഏറ്റവും പ്രമുഖമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഗേൾസ് ഹയർ സെക്കൻഡറി high school. എല്ലാവർക്കും അറിയാം, അവിടെ ഹൈസ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി വിഭാഗമുണ്ട്, VHSC. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സ്ഥലപരിമിതിയാണ്, അവിടുത്തെ സൗകര്യങ്ങളുടെ കുറവാണ്. ആദ്യമായിട്ട് തന്നെ ഇന്നലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ കുറച്ചു കാലമായി നേരിടുന്ന പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വളരെ ധീരമായ ഇടപെടൽ നടത്തിയ ആ സ്കൂളിലെ വിദ്യാർത്ഥികളെ ഞങ്ങളുടെ യോഗം അഭിനന്ദിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം മാധ്യമ പ്രവർത്തകരോട് സൂചിപ്പിക്കുക. വളരെ ഭംഗിയായിട്ടാണ് അവർ അവരുടെ കടമ നിർവഹിച്ചത്. ഈ വിഷയം അറിഞ്ഞതിൻ്റെ ഭാഗമായി, കുട്ടികളുടെ അജിറ്റേഷൻ അറിഞ്ഞതിൻ്റെ ഭാഗമായി സ്കൂളിൻ്റെ കസ്റ്റോഡിയനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത്, ആ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള അഫ്സലും നമ്മുടെ നാടിൻ്റെ ഒരു വിഷയം എന്നുള്ള നിലക്ക് ആ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന ഒരു ഉത്തരവാദിത്വത്തോടു കൂടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി പുഷ്പയുടെ നേതൃത്വത്തിൽ അവിടെ ഇടപെടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ തിരൂരിൻ്റെ MLA ബഹുമാനപ്പെട്ട കുറുക്കോളി ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം സന്ദർശിക്കുകയും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻകൈ എടുക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും കുട്ടികളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും അതിന് പരിഹാരം എന്ത് എന്നുള്ളത് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പുഷ്പ ഇങ്ങനെ ഒരു യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, അതേപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെയുള്ള മെമ്പർമാർ, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം അഫ്സൽ, PTA-യുടെ വൈസ് പ്രസിഡന്റ്, മറ്റ് ഭാരവാഹികൾ, സ്റ്റാഫിൻ്റെ സെക്രട്ടറിമാർ, രണ്ട് സ്ഥാപനങ്ങളുടെയും പ്രിൻസിപ്പൽമാർ, HM, കുട്ടികളുടെ ചെയർപേഴ്സൺ പ്രതിനിധികളും എല്ലാവരും പങ്കെടുത്തു. വിഷയങ്ങളെല്ലാം തന്നെ ഭംഗിയായി എല്ലാവരും പരസ്പരം ചർച്ച ചെയ്യാനുള്ളത് ചർച്ച ചെയ്തു. വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും നാട്ടുകാരിലെ ചില ആളുകളും അഭിപ്രായം പറയുന്നതിന് വേണ്ടി യോഗത്തിൽ എത്തിയിരുന്നു. സതുദ്ദേശപരമായ യോഗമായതുകൊണ്ട് തന്നെ ആരഭിപ്രായം പറയുന്നതിനും തടയാത്ത രൂപത്തിൽ നല്ല നിലയിലുള്ള യോഗമാണ് ചേർന്നത്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി അവിടെ പരിഹരിക്കേണ്ട വിഷയങ്ങൾ സോർട്ട് ചെയ്യുകയും ദീർഘകാല അടിസ്ഥാനത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയും യോഗം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പുഴുശല്യം, അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഹരിക്കേണ്ട പുഴുശല്യം എന്ന് പറയുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഫ്സൽ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ട്രോമാ കെയറിന്റെ നേതൃത്വത്തിൽ ഇന്നും നാളെയുമായി ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് അവിടെയുള്ള ആ മരങ്ങളുടെ ബുദ്ധിമുട്ട് നീക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അത് 2 ദിവസത്തിനകം ആ പ്രശ്നത്തിന് പരിഹാരമാകും. പിന്നെ കുട്ടികൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നം ഓടിട്ട കെട്ടിടത്തിന് പിന്നെ സുരക്ഷാ കുറവും അതേപോലെ തന്നെ സീലിംഗ് ഇല്ലാത്ത പ്രശ്നവുമാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം അഫ്സലിന്റെ മുൻകൈയോടുകൂടി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി അടിയന്തര പ്രാധാന്യത്തോടു കൂടി 20 ലക്ഷം രൂപ ചെലവഴിച്ച് ആ കെട്ടിടം സീലിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സമയബന്ധിതമായി 3 മാസത്തിനകം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പിന്നെ യോഗം അതിന്റെ നേതൃത്വത്തിൽ തന്നെ ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കുട്ടികൾ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്, ഇന്നലെ നമ്മളെ ചാനലുകളിലും മാധ്യമങ്ങളിലൊക്കെ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കുട്ടികൾക്ക് അവിടെ പെൺകുട്ടികളാണ്, സുരക്ഷിതത്വത്തിന്റെ പ്രശ്നമുണ്ട്, യൂറിൻ ഉൾപ്പെടെയുള്ള ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ അസൗകര്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ശുചിത്വ മിഷനും ജില്ലാ പഞ്ചായത്തിന്റെയും സഹായത്തോടു കൂടി തലക്കാട് ഗ്രാമപഞ്ചായത്ത് 45 ലക്ഷം രൂപയുടെ ഒരു ശുചിത്വ കോംപ്ലക്സിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ പണി അതും സമയബന്ധിതമായി 3 മാസത്തിനുള്ളിൽ പരമാവധി വേഗത്തിൽ പൂർത്തീകരിക്കാൻ ഇന്നത്തെ യോഗം തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ആദ്യത്തെ ടെൻഡറിൽ തന്നെ ഈ വർക്ക് ടെൻഡർ ചെയ്യുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പുഷ്പ ആ യോഗത്തിൽ ഉറപ്പു നൽകിയിട്ടുണ്ട്. പിന്നെ ദീർഘകാലത്തിൽ എന്ന് പറഞ്ഞാൽ, ദീർഘകാലം തന്നെ ഒരുപാട് കൊല്ലത്തിനുള്ളിലല്ല, കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് അവിടെ പാസ്സായിട്ടുള്ള 3.8 കോടിയുടെ കിഫ്ബി കെട്ടിടം. പല സാങ്കേതികത്വത്തിന്റെ ഭാഗമായി കുറച്ച് നീണ്ടുപോയതാണ്. ഇപ്പോൾ അതിന്റെ TSും ASും ഒക്കെ ആയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പിന്നെ ആരംഭിക്കാനും ടെൻഡർ നടപടിയിലേക്ക് പോകാനും അടിയന്തരമായി ഇടപെടുന്നതിന് വേണ്ടി ഈ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾ വളരെ എന്താ പറയുക, രസകരമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. മറ്റു സ്കൂളുകളിലൊക്കെ എന്താ പറയുക, വരുന്ന സമയത്ത് അധ്യാപകരാണ് ഞങ്ങളെ സ്വാഗതം ചെയ്യുക. പക്ഷേ അവിടെ പിന്നെ പുറത്തുനിന്ന് നായകൾ ഉൾപ്പെടെ കയറുന്നത് കാരണം ചുറ്റുമതിലില്ലാത്ത കാര്യമാണ്. അപ്പൊ അവിടുത്തെ അസൗകര്യങ്ങളാകെ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ജില്ലാ പഞ്ചായത്താണ് ഇതിന്റെ കസ്റ്റോഡിയൻ എന്നുള്ള നിലക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗം അഫ്സലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ നേരിട്ട് കാണാനും അടിയന്തരമായി സ്കൂളുകളിലേക്ക് അവരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് വിഷയങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഈ അവിടുത്തെ പ്രശ്നങ്ങളിൽ ശാശ്വതമായ പരിഹാരം കാണുന്നതിന് ഒരു തുടർച്ചയായ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിക്ക് ഇന്നത്തെ യോഗം പിന്നെ രൂപം നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി പുഷ്പ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ അഫ്സൽ, രണ്ട് PHSCയുടെയും ഹയർ സെക്കൻഡറിയുടെയും പ്രിൻസിപ്പൽമാർ, ഹൈസ്കൂളിന്റെ HM, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി പിന്നെ യൂണിയന്റെ ചെയർപേഴ്സൺ, PTA president, അതോടൊപ്പം തന്നെ സ്റ്റാഫ്, മൂന്ന് പിന്നെ മേഖലകളിലെയും സ്റ്റാഫ് സെക്രട്ടറിമാർ, മൂന്ന് പിന്നെ രണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രണ്ട് വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഇത്രയും ആളുകൾ അടങ്ങുന്ന ഒരു സമിതിക്കും ഈ പിന്നെ സമയബന്ധിതമായി ഈ പരിപാടികൾ നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു സമിതിക്കും രൂപം നൽകിയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനം. ഈ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടികൾ ഇന്നലെ മുതൽ നടത്തിക്കൊണ്ടുവരുന്ന സ്ട്രൈക്ക് ഈ പിന്നെ എന്താ പറയുക, ഇതിന്റെ പുരോഗതി വിലയിരുത്തുന്നത് വരെ അവര് അതിൽ നിന്ന് മാറി നിൽക്കാമെന്നുള്ള ഉറപ്പ് ഈ യോഗത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ അവര് യോഗത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സമയബന്ധിതമായി കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ അവർക്ക് വീണ്ടും പ്രതിഷേധപരമായ കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള കാര്യവും യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും അനുഭാവപൂർവ്വം നമ്മുടെ മക്കളെന്നുള്ള നിലയ്ക്ക് ഈ പ്രശ്നങ്ങളൊക്കെ സമയബന്ധിതമായി പരിഹരിക്കാൻ ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഇടപെടും. ഇതാണ് സൂചിപ്പിക്കുന്നത്.
വന്നിട്ടുണ്ട്, ഇന്ന മാസത്തിനുള്ളിൽ ഇതൊക്കെ ഒക്കെ റെഡിയാക്കി തരാന്നുള്ളത്. അതുവരെ ഞങ്ങളെ സമരം ഞങ്ങൾ നിർത്തി വെക്കുകയാണ്. ഇതിനൊരു നീക്കുപോക്ക് ഇനി കണ്ടിട്ടില്ലെങ്കിലാണ് ഇനി അടുത്ത നടപടി ഞങ്ങൾ കടക്കുള്ളൂ. ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഇനിയിപ്പോ നീങ്ങാനാണ് ഞങ്ങളെ ഉദ്ദേശം.